ഹലോ ഗായ്സ്, നമ്മുടെ സലു കിച്ചൺ വളപുരം രാവിലെ ഒരു ലൈവ് ഇട്ടിരുന്നു. വളരെ വിഷമത്തോടു കൂടിയായിരുന്നു താത്ത ലൈവിൽ വന്നിരുന്നത്. സെലീന താത്ത ആങ്ങളമാരെ പോലെ കണ്ടിരുന്ന രണ്ട് വ്യക്തികളായിരുന്നു ഷാനു ഷമീറും മുർഷിമോനും. എന്നാൽ മുർഷിമോൻ താത്താനോട് ഇന്ന് വരെ ഇന്ന് വരെ ചേ എന്നൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. എന്നാൽ ഷാനുമോൻ്റെ അടുത്തു നിന്നും ഞാനിത് പ്രതീക്ഷിച്ചില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് താത്ത വളരെ വിഷമത്തോടു കൂടി കരയുന്നുണ്ടായിരുന്നു. താത്താൻ്റെ പ്രശ്നം ഇതാണ്. ഷാനുമോൻ താത്താനോട് നിങ്ങൾ എന്നെ ഒരു പണിക്കാരനായിട്ടല്ലേ കാണുന്നത് എന്ന് പറഞ്ഞു എന്നാണ് താത്ത പറയുന്നത്. അതാണിപ്പോൾ താത്താൻ്റെ ഏക വിഷമം. താത്ത ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തിയുടെ അടുക്കൽ നിന്നും ചെറുതെന്തെങ്കിലും കേൾക്കുമ്പോൾ താത്താക്കത് താങ്ങാൻ കഴിയുന്നുണ്ടാവില്ലായിരിക്കാം ഒരു പക്ഷേ. എന്ത് പറഞ്ഞപ്പോഴാണ് ഷാനു അങ്ങനെ പറഞ്ഞത് എന്ന് താത്ത വ്യക്തമാക്കുന്നില്ല. താത്ത എന്തോ പറഞ്ഞു, അത് പറ്റാത്തത് കൊണ്ടാവാം ഷാനു അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ആ വീഡിയോക്ക് നേരെ ഷാനു ഒരു കമൻ്റ് ഇട്ടിരുന്നു. ഇന്നലെ എനിക്ക് വിട്ട ഒരു വോയിസ് കാരണമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നും അതെൻ്റെ ഫോണിൽ ഉണ്ട് എന്നും അത് പബ്ലിക്കാക്കി റീച്ച് കൂട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുമായിരുന്നു ആ കമൻറ്റ്. ഞാൻ ഒരാങ്ങളയായി എന്നും കൂടെയുണ്ടാകുമെന്നും ബ്ലോക്ക് ആക്കിയത് ഞാൻ തുറന്നിട്ടുണ്ട് എന്നുമായിരുന്നു ഷാനു ഇട്ടിരുന്ന ആ ഒരു കമൻറ്റ്. എന്നാൽ ഇപ്പോൾ താത്താൻ്റെ ചാനൽ കാണുന്നില്ല, ആരോ ഹാക്ക് ചെയ്തിരിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ശേഷമാണ് താത്താൻ്റെ ചാനൽ ഹാക്ക് ചെയ്യപ്പെട്ടത്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് താത്ത ഒരു നാല് ലൈവ് ലൈവെങ്കിലും ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ താത്താൻ്റെ ചാനൽ കാണുന്നില്ല. താത്താൻ്റെ വാക്കുകൾ ഇങ്ങനെ.
എല്ലാതും മറക്കും മൂപ്പര്. ഞാൻ തന്നെ മറക്കും ഓനെ കാണുമ്പോഴും. ഓനാ നിഷ്കളങ്കമായ സ്നേഹം കാണുമ്പോ തന്നെ സെലിത്താത്താന്നുള്ളൊരു നീട്ടി വിളിയുണ്ടല്ലോ കുട്ടിക്ക്, മുർഷിക്ക്. മുർഷി മോന് ഇതുവരെയൊന്നും ഇങ്ങനത്തെ ഒരു വേദനിപ്പിക്കുന്ന വാക്ക് ഓന്റെ മുന്നിൽ പോലും ഓനാ നിഷ്കളങ്കമായ സ്നേഹം മാത്രം എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു ചേത് പോലും വർത്താനം പറയില്ല. സാനു അല്ല, സാനു സ്നേഹമില്ലാത്തോണ്ടല്ല സാനു. സാനു എന്താണ് ഇപ്പൊ ഈ പറയണ കാരണം? ആരെ ആരെ പിന്തുണക്കാണ് ഈ പറഞ്ഞത്? ആൾക്കാർ കമന്റ് ചെയ്തത് ഓനെ മോശമായിച്ചു, എന്റെ കാമുകനാണോ കാമുകിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വക വെക്കാതെ മുന്നോട്ട് പോയ ഷാരു പിന്നെ പറയണം, ഇന്നലെ രാത്രി പറയുക, ഞാൻ നിങ്ങളെ പണിക്കാരനായി മാറിക്കാണ്, അനിയനായിട്ട് കരുതിയ ആൾ പണിക്കാരനാക്കും ഞാൻ, എനിക്കെന്താണ് വട്ടുണ്ടോ? എന്റെ പൊന്നു മക്കളെ, അവനെ അവനൊരു ജോലിയില്ല, പിന്നെ കൂടെ നിൽക്കാൻ ഞാൻ തന്നെയാണ് വല്യമ്മയാണ് അവനോട് പറഞ്ഞത്. എന്നിട്ട് അവൻ എന്താ ചെയ്തെന്നറിയോ? ഇന്നലെ രാത്രിയിൽ പറയാണ് എന്നോട്, എന്താണ് ഇവന്റെ മനസ്സിൽ എനിക്ക് അറിഞ്ഞൂടാ, സഹിക്കാൻ പറ്റിയില്ല മക്കൾ, ഒരുവിധം സഹിക്കാൻ പറ്റിയില്ല, ഞാൻ ഇത്രയും വിഷമിക്കൂല. ഈ ഒരു വാക്ക് പറഞ്ഞ ഇന്നെ നിങ്ങളെ പണിക്കാരാക്കിയില്ലേ.
ഈ കുട്ടിയുടെ മനസ്സ് വല്ലാതെ ഇനി ആര് പണിക്കാരാരും ആക്കിയിട്ടില്ല. ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാ, കൂടെ നിൽക്കുക, അത്ര തന്നെ ഉള്ളൂ. വേറെ ഒന്നും എനിക്കില്ല. അതിന് അള്ളാഹുവിന്റെ പുണ്യം കിട്ടും. വേറെ ഒന്നും ഞാൻ മനസ്സിൽ വിചാരിച്ചതേ ഇല്ല. എന്റെ കാര്യമായിട്ട് മുന്നോട്ട് പോണാണ്. ഒരാളെ ആശ്രയിക്കാതെയും ഒരാളെ തല ഒഴിക്കാതെയും പഠിച്ചോനെ ഇന്നെ ഈ നിലക്ക് എത്തിച്ചാൽ മതിയായിരുന്നു എന്നുള്ള ഒരു പ്രാർത്ഥനയോടെ നടക്കുന്ന ആളാണ്. എന്റെ കാര്യം ഞങ്ങളോട് പറയുന്നത്. എനിക്ക് ഓലൊക്കെ പിന്നെ വന്ന് ഇന്നെ സ്നേഹിക്കാൻ വേണ്ടി വന്നത് തന്നെയാണ്. ഞാൻ ചതിക്കാൻ ആരും നോക്കിയിട്ടില്ല. എന്റെ മുർഷിമോനായാലും ബുള്ളറ്റ് മാനിക്കായാലും ആരും ഇന്നെ സ്നേഹിക്കാനും ഇന്നെ നല്ല രീതിയിൽ കൊണ്ടുനടക്കാനും ഒക്കെ പറയും. ചതിക്കാൻ ആരും നോക്കിയിട്ടില്ല. ബുള്ളറ്റ് മാനിക്ക് നല്ല കാര്യം തന്നെ പറഞ്ഞു, ഷാനും നല്ല കാര്യം തന്നെ പറഞ്ഞിട്ടുള്ളൂ, മുർഷിമോനും നല്ല കാര്യം തന്നെ പറഞ്ഞിട്ടുള്ളൂ, എല്ലാവരും നല്ല കാര്യം തന്നെ. പക്ഷെ ഇടക്കിടക്ക് വെച്ചിട്ട് ഷാനുവിനൊരു സ്വഭാവം മാറണം. ഞാൻ പറയും എല്ല് കുത്തും പറ്റി പലതും പറയിക്കാരെന്ന് പറഞ്ഞാൽ ഈ സഹാ ഈ സ ഈ സഹായം ഈ സ്നേഹം എന്റെ മനസ്സിൽ ഈ എന്റെ അൽമറയിൽ മടക്കി വെച്ച കുപ്പായം പോലെ എന്റെ മനസ്സിലുണ്ടാവും.